നമസ്കാരം. ഇന്ന് 2025 മെയ് 15 വ്യാഴാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിലെ 1000-ലധികം തടവുകാരെ നേരത്തെ വിട്ടയക്കുമെന്ന് പ്രഖ്യാപിച്ച നീതിന്യായ സെക്രട്ടറി. ഈ നീക്കപ്രകാരം 1 വർഷം മുതൽ 4 വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികളെ 28 ദിവസത്തിന് ശേഷം വിട്ടയക്കും. ഗുരുതരമായ കൂടുതൽ കുറ്റകൃത്യം ചെയ്യുന്നവർ, അപകടകാരികൾ എന്നിവർക്ക് ഈ മാറ്റം ബാധകമല്ലെന്നും അവർ പറഞ്ഞു. കൂടാതെ 4.7 ബില്യൺ പൗണ്ട് നിക്ഷേപം ജയിലുകൾക്ക് ധനസഹായം നൽകുന്നുവെന്നും നീതിന്യായ സെക്രട്ടറി ഷഹബാന മുഹമ്മദ് പറഞ്ഞു. എന്നാൽ ഈ ധനസഹായം പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള വഴിയൊരുക്കുവാൻ സാധിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ നീക്കം 1400 ജയിലുകളിലെ സ്ഥലങ്ങൾ സ്വതന്ത്രമാക്കുമെന്നും തകർച്ചയുടെ വക്കിലുള്ള ഒരു സംവിധാനം പുനഃസ്ഥാപിക്കുവാൻ മന്ത്രിമാർക്ക് സമയം നൽകുമെന്നും മഹമ്മൂദ് കൂട്ടിച്ചേർത്തു. വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുടെയും ഭാര്യ നിക്കോള ഗ്രീനിന്റെയും ലഗേജുകളും പണവും മോഷ്ടിച്ചതിന് ടാക്സി ഡ്രൈവർക്കെതിരെ ഫ്രഞ്ച് പോലീസ് കേസെടുത്തു. ഇറ്റലിയിലെ ഫോർമെലിൽ നിന്ന് ഫ്രഞ്ച് സ്കീ റിസോർട്ടായ ഫ്ലെനിലേക്കുള്ള 360 മൈൽ യാത്രയ്ക്കുള്ള യാത്ര കൂലിയെ ചൊല്ലിയുള്ള തർക്കത്തിന് ശേഷം ദമ്പതികളുടെ ലഗേജുമായി ഡ്രൈവർ അതിവേഗം വണ്ടി ഓടിച്ചു പോവുകയായിരുന്നു. ഈ കേസിൽ ഡ്രൈവർക്കെതിരെ മോഷണക്കുറ്റം ചുമത്തിയിട്ടുണ്ടെന്നും Foreign Commonwealth and Development Office അറിയിച്ചു. ബുക്കിംഗ് സേവനത്തിലൂടെ തെരഞ്ഞെടുത്ത തന്റെ വണ്ടിയിൽ മുൻകൂർ പേയ്മെന്റ് നൽകിയിട്ടില്ലെന്നും യാത്രയിൽ ഒരു ഭാഗത്തേക്ക് മാത്രം തനിക്ക് 700 യൂറോ നൽകാനുണ്ടെന്നും ഡ്രൈവർ പറഞ്ഞു. എന്നാൽ വിദേശകാര്യ സെക്രട്ടറി സ്വകാര്യ അവധിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് യാത്രാ നിരക്ക് മുഴുവൻ അടച്ചിരുന്നുവെന്ന് വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. യുകെ ആസ്ഥാനമായുള്ള കാർ നിർമ്മാതാക്കളായ ജാഗ്വാർ ലാൻഡ് റോവർ യുഎസിൽ വാഹനങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് മോട്ടോർ വ്യവസായത്തെ ബാധിക്കുന്നതിനാലാണിത്. യുഎസിൽ കാറുകൾ നിർമ്മിക്കാൻ തങ്ങൾക്ക് പദ്ധതിയില്ലെന്ന് സ്ഥിരീകരിക്കുന്നുവെന്ന് കമ്പനിയുടെ വക്താവ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. യുഎസിൽ ഫാക്ടറികളില്ലാത്ത ജാഗ്വാർ ട്രംപിന്റെ ആദ്യ താരിഫ് പ്രഖ്യാപനങ്ങൾക്ക് ശേഷം ഏപ്രിൽ യുഎസിലേക്കുള്ള കയറ്റുമതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച യുഎസ് സ്റ്റീലും അലുമിനിയവും താരിഫ് രഹിതമായി അനുവദിക്കാനാകുമെന്നും ബ്രിട്ടീഷ് കാറുകളുടെ ലെവി കുറയ്ക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ബെൻവെലിലെ ഫ്ളാറ്റ് ബ്ലോക്കിൽ അനധികൃത കഞ്ചാവ് ഫാക്ടറി പൊട്ടിത്തെറിച്ച് 7 വയസ്സുകാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി റീസ് ഗാൽബ്രൈത്തിന് 14 വർഷം തടവ് ശിക്ഷ വിധിച്ച് ന്യൂകാസിൽ ക്രൗൺ കോടതി. 2024 ഒക്ടോബർ 16-ന് പുലർച്ചെയായിരുന്നു സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ 7 വയസ്സുകാരൻ ആർച്ചി യോക്കും 35 വയസ്സുള്ള ജേസൺ ലോസ് എന്നയാളും കൊല്ലപ്പെടുകയും നിരവധി വീടുകൾ തകരുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട ജേസൺ ലോസും ഗാൽബ്രൈത്തും ചേർന്ന് ഫ്ളാറ്റുകളിലൊന്നിൽ മയക്കുമരുന്ന് കലർന്ന മധുര പലഹാരങ്ങൾ നിർമ്മിക്കുന്നതിനിടെ ബ്യൂട്ടേൻ അടിഞ്ഞുകൂടിയതാണ് മാരകമായ സ്ഫോടനത്തിന് കാരണമായതെന്ന് അധികൃതർ അറിയിച്ചു.
സൈനിസം പോസ്റ്റ് ഷെയർ ചെയ്തതിന് മാച്ച് ഓഫ് the day അവതാരകൻ ഗാരി ലിനേക്കർ ക്ഷമാപണം നടത്തി. സൈനിസത്തെക്കുറിച്ചുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എലിയുടെ ചിത്രം ഉൾപ്പെടുത്തിയതിന് ഒട്ടേറെ വിമർശനങ്ങൾ ഗാരി ലിനേക്കർ നേരിട്ടിരുന്നു. കുറ്റകരമായ പരാമർശങ്ങൾ അടങ്ങിയ മെറ്റീരിയൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതായി സമ്മതിക്കുന്നതായും ഈ കുറ്റം ചെയ്തതിൽ വളരെ ഖേദിക്കുന്നതായും ഒരിക്കലും അറിഞ്ഞുകൊണ്ട് യഹൂദവിരുദ്ധമായ ഒന്നും പങ്കുവെക്കുകയില്ലെന്നും താൻ വിശ്വസിക്കുന്ന എല്ലാറ്റിനും അത് എതിരാണെന്നും വിഷയം ശ്രദ്ധയിൽപ്പെട്ടയുടനെ താൻ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതായും ഗാരി ലിനേക്കർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. 1930-കളിൽ ജർമ്മനിയിൽ നാസികൾ ഉൾപ്പെടെ യഹൂദ വിരുദ്ധ പ്രചാരണത്തിൽ ജൂതന്മാരെ പ്രതിനിധീകരിക്കാൻ ഒരു രോഗം പരത്തുന്നവരും അഴുക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എലികളെ ഉപയോഗിച്ചിരുന്നു. മയക്കുമരുന്ന് കുറ്റം ആരോപിച്ച് ബ്രിട്ടീഷ് കൗമാരക്കാരി ജോർജിയയിലെ ടിബിലിസിയിൽ അറസ്റ്റിലായി. ബെല്ലിംഗ്ഹാമിൽ നിന്നുള്ള 18 വയസ്സുകാരി ബെല്ല പുല്ലിയാണ് നിയമവിരുദ്ധമായി കഞ്ചാവ് ഉൾപ്പെടെയുള്ള വൻതോതിൽ മയക്കുമരുന്ന് വാങ്ങുകയും കൈവശം വയ്ക്കുകയും ഇറക്കുമതി ചെയ്യുകയും ചെയ്ത കുറ്റത്തിന് അറസ്റ്റിലായത്. കുറ്റം തെളിഞ്ഞാൽ 20 വർഷം വരെ തടവോ ജീവപര്യന്തമോ ലഭിക്കുമെന്ന് ജോർജിയൻ പോലീസ് പറഞ്ഞു. തായ്ലാന്റിൽ സുഹൃത്തിനൊപ്പം അവധി ആഘോഷിക്കുന്നതിനിടെ ബെല്ലയെ കാണാതായിരുന്നു. തുടർന്ന് രാജ്യാന്തര തലത്തിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് അറസ്റ്റ് വിവരം ലഭിക്കുന്നത്. സർക്കാർ പ്രവചിച്ചതിലും കൂടുതൽ ഫീസ് വർദ്ധിച്ചതായി സ്വകാര്യ സ്കൂളുകൾ ആരോപിക്കുന്നു. ഫീസിൽ വാറ്റ് ഏർപ്പെടുത്തിയതിനു ശേഷം കഴിഞ്ഞ വർഷം ഒരു സ്വകാര്യ സ്കൂളിലെ ശരാശരി ചെലവ് 22.6% വർദ്ധിച്ചു. ഇത് സർക്കാർ കണക്കുകളേക്കാൾ കൂടുതലാണെന്ന് യുകെയിലെ പ്രൈവറ്റ് സ്കൂളിലെ പ്രതിനിധീകരിക്കുന്ന ബോഡി പറയുന്നു. ഇതിന്റെ ഭാഗമായി സ്വകാര്യ സ്കൂളുകളിലേക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇൻഡിപെൻഡന്റ് സ്കൂൾസ് കൌൺസിൽ പറഞ്ഞു. ISC പ്രകാരം 20% വാറ്റ് ഉൾപ്പെടെ ജനുവരിയിലെ ഒരു ഡേ സ്കൂളിന്റെ ശരാശരി ടേംലി ഫീസ് 7,382 പൗണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇത് ശരാശരി 6,021 പൗണ്ടായിരുന്നു. എന്നാൽ ഫീസ് വർധനവ് വാറ്റ് മാത്രമല്ല, ഡാറ്റ യാഥാർത്ഥ്യത്തെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുവെന്ന് HM treasury വക്താവ് പറഞ്ഞു. ലുക്കീമിയ ബാധിച്ച് ചികിത്സയിലിരിക്കെ മലയാളി പെൺകുട്ടി യുകെയിൽ അന്തരിച്ചു. ന്യൂകാസിലിന് സമീപം ബെഡ്ലിംഗ്ടണിൽ താമസിക്കുന്ന മാത്യു വർഗീസ് ജോമോൾ മാത്യു ദമ്പതികളുടെ മകൾ 14 വയസ്സുള്ള ജോന എൽസ മാത്യു ആണ് മരിച്ചത്. എറണാകുളം ജില്ലയിലെ പിറവം പേപ്പതി ഇല്ലിക്കൽ കുടുംബാംഗമാണ് Jona. Bellington Saint Bennet Catholic സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ന്യൂകാസിലിലെ റോയൽ വിക്ടോറിയ ഇൻഫർമറി ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു മരണം. ജോനയുടെ മൃതദേഹം നാട്ടിൽ സംസ്കരിക്കാനാണ് ആഗ്രഹിക്കുന്നതായും ഇതിനായുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നതായും ബന്ധുക്കൾ അറിയിച്ചു.
CPIM സ്ഥാനാർത്ഥിക്കായി തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന ഗുരുതര വെളിപ്പെടുത്തലുമായി മുൻ മന്ത്രി ജി സുധാകരൻ. 36 വർഷം മുമ്പ് ആലപ്പുഴയിൽ മത്സരിച്ച KV ദേവദാസിനായി കൃത്രിമം നടത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തനിക്കെതിരെ കേസെടുത്താലും കുഴപ്പമില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. കേരള NGO union സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയിലായിരുന്നു സുധാകരന്റെ പ്രതികരണം. വയനാട്ടിൽ റിസോർട്ടിലെ ഷെഡ് തകർന്ന വിനോദസഞ്ചാരിയായ യുവതി മരിച്ചു. നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് മരിച്ചത്. മേപ്പാടി 900 കണ്ടിയിലായിരുന്നു സംഭവം. 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരുന്ന ഷെഡാണ് തകർന്നു വീണത്. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ അവന്തിപോരയിൽ 3 ജെയ്ഷെ ഭീകരരെ വധിച്ച് സുരക്ഷാസേന. ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, അമീർ നസീർ വാനി, യവർ അഹമ്മദ് ഭട്ട് എന്നീ 3 ഭീകരരെയാണ് വധിച്ചത്. മൂവരും പുൽവാമ പ്രദേശവാസികളാണെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. മലപ്പുറം കാളിക്കാവിൽ ടാപ്പിംഗ് തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. നിലമ്പൂർ ചോക്കാട് കല്ലമൂല സ്വദേശിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വന്യജീവി ആക്രമണമെന്നാണ് സംശയം. രാവിലെ 7 മണിയോടെ കാളിക്കാവ് അടക്കാക്കുണ്ടിയിലാണ് സംഭവം. കടുവയുടെ ആക്രമണമാണ് ഉണ്ടായതെന്നാണ് പ്രാഥമിക വിവരം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.